കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏറെക്കാലമായി സമൂഹത്തിൽ സജീവമാണ്. ഫോൺ കിട്ടിയാൽ മറ്റെല്ലാം മറന്ന് അതിൽ മുഴുകിയിരിക്കുന്ന കുട്ടികളെയും നമ്മൾ കാണാറുണ്ട്. ഇപ്പോഴിതാ ഇതിന് വിപരീതമായി അമ്മയുടെ ഫോൺ വെള്ളത്തിലേക്ക് എറിയുന്ന ഒരു കുട്ടിയുടെ റീൽ വീഡിയോയും അതിലെ കമന്റുകളുമാണ് ശ്രദ്ധ നേടുന്നത്. അലങ്കാര മത്സ്യക്കുളത്തിന് സമീപത്തായി കുഞ്ഞുമായി നിൽക്കുകയാണ് അമ്മ. ഈ സമയം കുഞ്ഞ് തന്റെ കയ്യിലിരുന്ന ഫോൺ കുളത്തിലേക്ക് വലിച്ചെറിയുന്നതാണ് വീഡിയോ. ഫോൺ കുളത്തിൽ വീഴുന്നത് കണ്ട് എന്താ ചാടി എന്ന് ഒരാൾ പറയുന്നതും അയ്യോ എന്റെ ഫോൺ എന്ന് കുട്ടിയുടെ അമ്മ പറയുന്നതും വീഡിയോയിലുണ്ട്. വീഡിയോയിൽ നിരവധി ഉപയോക്താക്കളാണ് രസകരമായ കമന്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. മൊബൈൽ ദുരുപയോഗം മനസ്സിലാക്കിയ പുതുതലമുറ അത് വലിച്ചെറിയുന്നു എന്നാണ് ഒരാൾ കമന്റ് കുറിച്ചത്. ഫോൺ കൈകൊണ്ട് തൊടരുതെന്നാ ടീച്ചർ പറഞ്ഞ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ലേ കുഞ്ഞ്, ഇതാ ഇതും കൂടി തിന്നോ മീനെ, ഇതാണ് അമ്മേ അണ്ടർ വാട്ടർ വീഡിയോഗ്രഫി, രക്ഷിക്കാൻ കടലീന്ന് ആരേലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചിട്ടുതാ എന്നിങ്ങനെയും കമന്റുകളുണ്ട്. പയ്യന്നൂർ ഗ്യാലറി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോ രണ്ടേ ദശാംശം രണ്ട് മില്യണിലധികം കാഴ്ചകൾ നേടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തിലേറെ ആളുകളാണ് റീൽ വീഡിയോ ലൈക്ക് ചെയ്തത്.